സിബിൻ പവർ റൂമിൽ നിന്ന് പുറത്തായി. ഹലോ നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ കൊനുമ്പ് ഈ വരുന്ന ഏപ്രിൽ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. ആ ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. അതോടുകൂടി ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ വീഡിയോയും ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. ഇന്നലത്തെ എപ്പിസോഡ് കൂടി സിബിനെ ലാലേട്ടൻ പവർ റൂമിൽ നിന്ന് പുറത്തായിരിക്കുകയാണ് ആക്കിയിട്ടുണ്ട്. എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയായിരുന്നു ഇന്നലെ നടന്നത്. എന്തായാലും കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേറ്റിനായി നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. കൂടുതൽ സിനിമാ വാർത്തകൾക്കും ബിഗ് ബോസ് വാർത്തകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.